Pathanamthitta വടശ്ശേരിക്കരയിൽ വനപാലകരെ തടഞ്ഞുവെച്ച് നാട്ടുകാർ. ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താതെ വനപാലകരെ പോകാൻ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാന പ്രദേശത്ത് വ്യാപകമായി നാശം വിതച്ചിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടപടിയില്ല എന്നാരോപിച്ചാണ് നാട്ടുകാരുടെ പ്രതിഷേധം. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
ആര്യ, pathanamthitta വടശ്ശേരിക്കര കുമ്പളത്താമൺ എന്ന സ്ഥലത്താണ് വനപാലകരെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ രാത്രി ഏഴു മണിക്ക് ശേഷം മൂന്ന് കാട്ടാനകൾ ഇറങ്ങിയിരുന്നു. വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ ഈ കാട്ടാന എത്തിയിരുന്നു. തുടർന്ന് നാട്ടുകാർ വനപാലകരെ വിവരം അറിയിച്ചു. അവിടെ നാല് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് അവിടെ പട്രോളിങ്ങിന്റെ ഭാഗമായി എത്തിയത്. തുടർന്ന് പടക്കം പൊട്ടിച്ച് ഈ ആനയെ വനമേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ നാട്ടുകാർ പറയുന്നത് തൽക്കാലത്തേക്ക് ആനകൾ പോയി എന്നുള്ളതേ ഉള്ളൂ, ഇനിയും രാത്രിയിൽ കാട്ടാൻ ഇറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഫലപ്രദമായിട്ടുള്ള നടപടികൾ ഈ കാട്ടാനയെ പ്രതിരോധിക്കുന്നതിന് എടുക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്നലെ അവിടെ വീടിന്റെ മുറ്റത്തേക്ക് കാട്ടാന ഇറങ്ങിയിരുന്നു. അവിടെ രാമചന്ദ്രൻ നായർ എന്ന ആളുടെ വീടിന്റെ മുറ്റത്തേക്കാണ് കാട്ടാന ഇറങ്ങിയത്. ഇതും വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. സ്ഥിരമായി ഇവിടെ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. നാട്ടുകാർ പറയുന്നത് വനമേഖലയ്ക്കുള്ളിൽ വനംവകുപ്പ് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ അവിടെ അക്കേഷ്യ, ഒപ്പം തന്നെ മറ്റ് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കാട്ടാന ഇറങ്ങുന്നത് ഇറങ്ങ ഇറങ്ങാതിരിക്കുന്നതിനായി ഫെൻസിംഗ് ഇപ്പോൾ നിലവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാട്ടാന സഞ്ചാരം മാറി നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇപ്പോഴും വനപാലകരെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലേ നിലവിൽ ഡ്യൂട്ടിയിലുള്ള നാല് വനപാലകരെ പറഞ്ഞു വിടൂ എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇത് വടശ്ശേരിക്കര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സ്ഥലത്തെത്താതെ നാട്ട് ഈ നാട്ടുകാർ പിരിഞ്ഞു പോകില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും അവിടെ പട്രോളിംഗ് വനപാലകരുടെ നേതൃത്വത്തിൽ ശക്തമാക്കണമെന്നൊരു ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കണം. ഒപ്പം തന്നെ വനാതിർത്തിയിൽ ഫെൻസിംഗ് കാര്യക്ഷമമായി സ്ഥാപിക്കണമെന്നൊരു ആവശ്യം കൂടി ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ആര്യ.
ഓക്കെ, ഉദ്യോഗസ്ഥർ എത്താതെ മടങ്ങിപ്പോകില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് പ്രതിഷേധക്കാർ. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.